ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടർക്കും സുഖം തന്നെയല്ലേ? കമറാണ് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ കടന്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഏകദേശം നമ്മളെ കടന്റെ പണികളൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പോൾ ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നമ്മളെ കടന്റെ ഉദ്ഘാടനമാണ് നാളെ കേട്ടോ. നാളെ എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച ജനുവരി 3-ാം തീയതി. അപ്പോൾ എല്ലാവരും നമ്മളെ കടന്റെ മുന്നിൽ കൂടെ പോവുകയാണെങ്കിൽ വടക്കമണ്ണ മലപ്പുറം കേട്ടോ, കോട്ടക്കൽ റോഡ് തിരൂർ റോഡില്ലേ, വടക്കമണ്ണക്കുന്ന് കയറുന്ന ആ വളവ് തന്നെയാണ് നമ്മളെ കട. അപ്പോൾ നമ്മളെ കടയ്ക്ക് കയറാൻ മറക്കണ്ട കേട്ടോ. അതിൽ പോണോല് ഇനി നാളെ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നാളെയും വരും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എന്താണ് ഏതായാലും പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും സപ്പോർട്ടും നമുക്ക് ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ കടന്റെ പേരും നമ്മൾ കാണിച്ചു തരാം, എന്താണ് ഇട്ടേക്കണെന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി ഇങ്ങോട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ ഒരു കട നമ്മളത് ഒറ്റക്കല്ല കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞു എനിക്കൊരു ഗ്രാമും കൂടി ഇല്ല എന്ന് പറഞ്ഞു. ആ ഞാൻ ഇത്രയും പൈസ ചിലവാക്കി ഒരു കട ഇടാനൊന്നും നിന്നെ കൊണ്ട് കഴിയൂല. നമ്മളിവിടെ പെരയിലൊരു എന്താണ് 2000 റുപ്യ ആ ഒരു 5000 റുപ്യേന്റെ ലെവലിലാണ് നമ്മൾ ഫസ്റ്റ് മാക്സി ഇറക്കിയത്. പിന്നെ നമുക്കത് വിറ്റപ്പോൾ അതിന്റെ ലാഭങ്ങൾ കിട്ടി, അത് കുറച്ച് പൈസ ആയി. അപ്പം നമ്മൾ വീണ്ടും ഇറക്കി, പിന്നെ നമ്മൾ അതിൽ കൂടുതൽ ഇറക്കി. പിന്നെ നമുക്ക് പൈസ ഇല്ലാതായപ്പോൾ നമ്മൾ കടം ചോദിച്ചു ഒരാളോട്, എന്താണ് എനിക്ക് മാക്സി ഇറക്കാൻ പൈസ ചോദിച്ചു, നമുക്ക് കടം തന്നു. അപ്പം എന്നോട് പറഞ്ഞു ഇനി അടുത്തൊരു തോനിറക്കിക്കോ, നമ്മളീ പാർട്ട്ണറാക്കി കൂട്ടിക്കോ, നമ്മൾ ഇറക്കി തരാറുണ്ട്. അങ്ങനെ നമ്മളത് പിന്നെ തോനിറക്കി. അങ്ങനെ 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 നമ്മളെ കടയ്ക്ക് ദിവസം ദിവസം ഇട്ട വീഡിയോ നമ്മൾ ഇട്ടിട്ടേ ഇല്ല. ഓരോ ദിവസം നമ്മൾ ഓരോ വീഡിയോസാണ് വേറെ വേറെ ഇടൽ. അപ്പം അത്രത്തോളം നമുക്ക് ആൾക്കാർ വാങ്ങണമുണ്ട്. അങ്ങനെ നമ്മളപ്പോൾ ഒരു പാർട്ട്ണർ കൂടിയിരിക്കണം. ആ പാർട്ട്ണർ ആരാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെല്ലാവരും അറിഞ്ഞ ഒരാൾ തന്നെയാണ്. അപ്പോൾ ഞാനായിട്ട് പറയണില്ല, നമ്മളെ യൂട്യൂബിൽ ഫീൽഡിലൊക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ ആ ആളെയും അതിന്റെ ഫാമിലിനെയും എല്ലാവരും നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടാളും കൂടി കൂടിക്കാണ്ടാണ് അങ്ങനെ ഞാൻ ഇതിൽ കൂടി മൂപ്പര് നമുക്ക് പൈസയും തന്ന്, പിന്നെ നമ്മൾക്ക് കഴിയണ നമ്മളെ പൈസ നമ്മളും ഇറക്കി. അങ്ങനെ രണ്ടാളും കൂടി കൂടിക്കാണ്ടാണ് കട തുടങ്ങിക്കണത്. അപ്പോൾ അത് നിങ്ങളോടും കൂടി പറയണല്ലോ, കമറൂന്റെ കട കമറൂന്റെ കട നിങ്ങൾ പറയരുത്. ഇനി മറ്റേ ആൾ വീഡിയോ ഇടുമ്പോൾ പറയാം, ആ കമറൂന്റെ കട മാത്രമല്ലല്ലോ എന്ന് പറയും. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ പറയണ്ടേ. അപ്പോൾ ഇതാ നമ്മളെ കടിക്കൊന്ന് പോയി നോക്കി. കടിയിൽ ഞാൻ ഓലൊക്കെ കാണിച്ചു തരാം കേട്ടോ. എല്ലാ ഫാമിലി ഉണ്ട് അതിലുള്ള. പിന്നെ നമ്മളെ കടേന്റെ പേരും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മറക്കണ്ട, നമ്മളെ മലപ്പുറം വടക്കമണ്ണക്ക് വരുമ്പോൾ നമ്മളെ കടയ്ക്ക് കയറാൻ കേട്ടോ. അപ്പം ഇനി എന്താണ് പിന്നെ എടുത്ത് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, എല്ലാ സാധനത്തിനും ഒരു പാകത്തെ വില നമ്മൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. മാക്സികളൊക്കെ നല്ല അടിപൊളി മാക്സികളാണ്, ഷോൾ മാക്സികൾ. ഇനി ലേഡീസിന്റെ ഒരുവിധം എല്ലാ സാധനങ്ങളും നമ്മളവിടെ ഇറക്കിക്കണം കേട്ടോ. ചുരിദാറായാലും ടോപ്പായാലും നല്ല നല്ല മോഡൽ ഡ്രസ്സുകളൊക്കെ നമ്മൾ കുറച്ചിച്ച് കുറച്ചിച്ച് നമ്മൾ ഇറക്കിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മളെ കടയ്ക്ക് നിങ്ങൾ വരിക കേട്ടോ. അപ്പോൾ നമ്മളെ പാർട്ട്ണർ ആരാണെന്ന് നിങ്ങളൊന്ന് കണ്ടോളി, നേരിട്ട് തന്നെ നിങ്ങൾ കണ്ടോളി കേട്ടോ നമ്മളെ കൂടുള്ളത് ആരാണെന്നുള്ളത്. നമ്മൾ നമ്മളെ കടയിലെത്തി. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നമ്മളെ കടക്കൊരു പാർട്ട്ണറും കൂടി ഉണ്ടെന്ന്. അതാരാണെന്ന് ഞങ്ങൾക്ക് നേരിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരെന്നെ ഇക്കാരം എന്നാ ഞാൻ കാണിച്ചു തരാം. നല്ല പണിയിലാട്ടോ ഇവിടെ ബാപ്പയും കൊണ്ടുങ്ങളും.
മതി, ഒന്ന് തിരിയണി. അപ്പൊ ഈ ആളെ നിങ്ങൾക്ക് അറിയില്ലെന്ന് അറിയില്ല.
ഒരു ഒറ്റ മിനിറ്റ്.
ഏ? ഇല്ല, ഇതാ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ഇത് നമ്മളെ വാസ്താവിന്റെ പെണ്ണുങ്ങളാണ് കേട്ടോ. മുഖം വല്ലാതെ കാണിച്ചൂല.
ക്യാമറ ഞാനേ എന്റെ ഷൂട്ടിലെ ഓളെ കാണിച്ചത്.
മക്കളെ, ഇതാണ് നമ്മളെ കടന്റെ പാർട്ണർ നമ്മളെ കൂടെ. അപ്പൊ അവർക്ക് അങ്ങനത്തെ എന്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാണി, പറയ്.
എത്ര പതി പറയാനുള്ളത്? എന്റെ ചാനലിൽ ഞാൻ എന്താ പറയാ? അപ്പൊ നമ്മളെ ഉദ്ഘാടനം ഒന്നാം തീയതിയാണ്.
ഒന്നാം തീയതി അല്ല, മൂന്നാം തീയതി.
അല്ല, സോറി, മൂന്നാം തീയതി, മൂന്നാം തീയതി. അപ്പൊ പറഞ്ഞോളാം.
ആ, അപ്പൊ നമ്മൾ ഉദ്ഘാടനം വരുന്നത് മൂന്നാം തീയതി കേട്ടോ, ബുധനാഴ്ച. അപ്പൊ ഇതാ ഞങ്ങൾ രാവിലെ വന്നതാണ് കട കാര്യങ്ങളൊക്കെ അങ്ങനെ സെറ്റാക്കി വെക്കാനൊക്കെ. അപ്പോൾ വാസ്താദാണ് നമ്മളെ ഈ കടന്റെ ഒരു പാർട്ട്ണർ കേട്ടോ. പിന്നെ നമ്മളും കൂടിയാണ്. നമ്മൾ ആദ്യം ഒന്ന് പറഞ്ഞു നോക്കി കാര്യങ്ങളൊക്കെ ഒന്നേ.
എന്താ ഞാൻ പറയാനുള്ളത്?
എങ്ങനെ ഒരു കട പാർട്ണറല്ലേ, മുതലാളിയല്ലേ, ഒന്ന് പറഞ്ഞു കൊടുക്കി.
പൊന്നാര മക്കളെ, പിന്നെ ഇവിടെ ചാനൽ കയറുന്ന പറഞ്ഞു ചലഞ്ച് ചാനലിൽ ഞാൻ ഈ ബ്ലോഗ് പണ്ടൊക്കെ നടക്കില്ല, ക്യാമറ നോക്കി സംസാരിക്കില്ല, എനിക്കറിയാലോ. അപ്പൊ ഒന്നാം തീയതി പിന്നെ തൊല്ലി കയറി, ഒന്നാം തീയതി കയറിയിട്ട് അത് നടക്കാത്തതുകൊണ്ട് മൂന്നാം തീയതി ആക്കിയാണ്. എല്ലാവരും നമ്മളെ പിന്നെ മൂന്നാം തീയതി എത്തുക അല്ലേ? അപ്പൊ ഈ
അപ്പൊ പെണ്ണുങ്ങളെ മുഖം കാണിച്ചു കൊടുത്താളേ. എല്ലാവർക്കും വാസ്താന്റെ പെണ്ണുങ്ങളെ കാണാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നടക്കൂല, ഒക്കെ അതിലേറെ കുറവാണ്. അപ്പൊ കുട്ടികളും മക്കളൊക്കെ എല്ലാവരും ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ മക്കളെ, നമ്മളെ കട ഇതാ ഫുള്ളായിട്ട് നമ്മൾ വീഡിയോ ഇനി മൂന്നാം തീയതി ഒക്കെ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും നമ്മളെ ഈ ഒരു വഴി കൂടെ പോകുമ്പോ നമ്മളെ കടയിൽ കയറണം കേട്ടോ. അപ്പോൾ മാഷാ അള്ളാ, നിങ്ങളെല്ലാവരും നമ്മളെ കടന്റെ പേരെന്താന്നുള്ളത് കാണാനുള്ള ആകാംക്ഷയോടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ കടന്റെ പേരെന്താന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
अल्लाह अल्लाह मेरे अल्लाह, तेरे नाम से हम एक साथ हुए। अल्लाह अल्लाह मेरे अल्लाह, तेरे नाम से हम एक साथ। अल्लाह अल्लाह।